ലോക്കൽ ബോഡി മെമ്പേഴ്സ് ലീഗ് ശ്രീകണ്ഠപുരം നഗരസഭാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുമതിൽ സംഘടിപ്പിച്ചു. I U M L Irikkur നിയോജക മണ്ഡലം president P T A Koya master ഉദ്ഘാടനം ചെയ്തു. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ഫണ്ട് യഥാസമയം നൽകാതെ കഴുത്തു ഞെരിച്ചു കൊല്ലുന്ന സമീപനത്തിൽ പ്രതിഷേധിച്ച് സംസ്ഥാന കമ്മിറ്റി നിർദ്ദേശപ്രകാരമാണ് ഇത്തരമൊരു പ്രതിഷേധ സമരം നടത്തിയത്. I U M L Irikkur നിയോജക മണ്ഡലം president P T A Koya master ഉദ്ഘാടനം ചെയ്തു. മുനിസിപ്പൽ പ്രസിഡന്റ് എൻ പി സിദ്ദിഖ് അധ്യക്ഷത വഹിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന മുഖ്യപ്രഭാഷണം നടത്തി. വൈസ് ചെയർമാൻ കെ ശിവദാസൻ സ്വാഗതവും ആരോഗ്യ standing committee chairperson V P Naseema നന്ദിയും പറഞ്ഞു. നേതാക്കളായ സർവശ്രീ K Salahuddin, N P Rasheed master, O V Hussain, C Abu master, Shukkur B P, V K Najeeb തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന ടീച്ചർ, ത്രേസ്യമ്മ മാത്യു, കൗൺസിലർമാരായ നിഷിദ റഹ്മാൻ, കെ വി കുഞ്ഞിരാമൻ മാസ്റ്റർ, സിജോ മറ്റപ്പള്ളി എന്നിവർ സന്നിഹിതരായിരുന്നു.
ഒരു ലക്ഷത്തിന് മേലെയുള്ള ഒന്നും പാസ്സാക്കാൻ പറ്റില്ല എന്ന് നമ്മുടെ പദ്ധതികളുടെ തുടക്കത്തിൽ തന്നെ വ്യക്തമാക്കി. ഇതൊക്കെ എത്രയോ നാൾ മുമ്പ് പദ്ധതി അംഗീകാരം മേടിച്ചതാണ്. പക്ഷേ ഓരോ പദ്ധതി നടപ്പിലാക്കാൻ ഇറങ്ങുമ്പോൾ നമുക്ക് പണം തരാതെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്ന വലിയ തരത്തിലേക്ക് കഷ്ടത്തിലേക്ക് കൊണ്ടുപോകുന്ന സംവിധാനമാണ് സർക്കാർ സ്വീകരിച്ചത്. അതിന് പ്രത്യക്ഷ ഉദാഹരണമാണ് നമ്മുടെ ഒരു കോടി അൻപത്തിനാല് ലക്ഷം രൂപ ട്രഷറിയിൽ ഇരുപത്തിരണ്ടാം തീയതി സമർപ്പിച്ചതാണ്. അത് പാസ്സാകാതെ ഇരുപത്തിയേഴാം തീയതി വരെ, ഇരുപത്തിരണ്ട് തൊട്ട് ഇരുപത്തേഴാം തീയതി വരെ പാസ്സാക്കുമെന്ന് നമ്മളോട് പറഞ്ഞു. പക്ഷേ ഇരുപത്തെട്ട് ശേഷം കൊടുത്ത ഇരുപത്തേഴിന് ഉള്ളിലുള്ള ഒരൊറ്റ ബില്ലുകളും പാസ്സാക്കിയില്ല. ഒരു കോടി അമ്പത്തിനാല് ലക്ഷം രൂപ ട്രഷറി കെട്ടിക്കിടന്നു. അതുകൊണ്ട് നമുക്കിപ്പോ പുതിയ പദ്ധതിക്ക് വേണ്ടി വന്ന പണത്തിൽ നിന്നുമാണ് നമ്മളിപ്പോ പഴയ സ്പില്ലോവറിന്റെ പൈസ മുഴുവൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ പുതിയ പദ്ധതി നമുക്ക് നടത്താൻ പണമില്ലാതെ വരും. പിന്നെ സി എഫ് സി ഗ്രാന്റ് വെട്ടിക്കുറച്ച്, അത് വേറെ ഇരുപത്തിനാല് നഗരസഭയുടെ സി എഫ് സി ഗ്രാന്റ് വെട്ടിക്കുറച്ചു. ഇങ്ങനെ ഒരുപാട് തരത്തിലുള്ള പ്രശ്നങ്ങളും പ്രയാസങ്ങളും നമുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നഗരസഭ ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് തന്നെ എല്ലാവർക്കും അത്ഭുതമാണ്. കാരണം ആ രീതിയിലാണ് കഴുത്ത് ഞെരിച്ച് ഇല്ലാതാക്കുന്ന, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ഇല്ലാതാക്കുന്ന സമീപനമാണ് സർക്കാർ പിന്നെ നടത്തി നടപ്പിലാക്കി വരുന്നത്.